ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിലാണ്. എന്താണ് ഇവിടെ വന്നിരിക്കുന്നതെന്നല്ലേ പറയാം. ഇപ്പോൾ സമയം വൈകിട്ട് ഏകദേശം 5 മണിയായിട്ട്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഇതിലെ ഒരാൾ കടന്നു പോകുന്നുണ്ട്. ആ ആളെ ഒന്ന് കാണാൻ വേണ്ടിയാട്ടോ ഞങ്ങളിരിക്കുന്നത്. കാത്തിരിപ്പിന് വിരാമമിട്ടത് ആളെത്തിക്കഴിഞ്ഞു. അതെ, MUVATTUPUZHA ടു അൽ അസർ മെഡിക്കൽ കോളേജിൽ വരെയുള്ള KSRTC ബസ്സാണ്. അതിലൊന്ന് കയറാമെന്ന് വെച്ചു. ഇപ്പോൾ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, എങ്കിലും ചുമ്മാ ഒരു യാത്ര, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാലോ, അത്രേ ഉള്ളൂ. ഞാൻ മാത്രമല്ല കേട്ടോ, അധ്യാപകനായ സിജോ കൊട്ടാരമുണ്ട്, ജയ്മോനുണ്ട്. ഞങ്ങളാണ് യാത്ര. കല്ലൂർക്കാട് നിന്ന് അൽ അസർ വരെ ഒരാൾക്ക് 18 രൂപയാണ്. പൈസ കൊടുത്ത് ഞാനല്ല, സിജോ സാറാണ്. ആൾക്ക് യാത്ര ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അത് ചിലപ്പോൾ എനിക്ക് ഉപകാരപ്പെടാറുണ്ട്. ഈ ആശയം മുന്നോട്ട് വെച്ചതും സാറ് തന്നെയാണ്. ഒരു കണക്കിന് നല്ലതാണ്. വിമർശിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് നല്ലതല്ലേ. വാഹനം അടിപൊളി. തഴുവംകുന്ന് വഴിക്ക് KSRTCയിലൂടെ ഒരു യാത്ര ആദ്യമായിട്ടാണ്. വഴിയരികെ എല്ലാവരും ആകാംക്ഷയോടെ ആട്ടോ ബസ്സിന് നേരെ നോക്കുന്നത്. ഇങ്ങനെ നേരെ പെരുമാങ്കണ്ടം, പെരുമാങ്കണ്ടത്ത് നിന്ന് നേരെ അല്ലസർ വഴി. ഇതാട്ടോ നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഡ്രൈവർ. അതെ, ഇവിടെ തിരിയും. ഇവിടെയാണ് പ്ലാന്റേഷൻ ഭാഗത്തേക്ക് തിരിയുന്നത്. കുമാരമംഗലം പഞ്ചായത്ത് സ്വീകരണം നൽകിയത് ഇവിടെയാണ്. ഏഴല്ലൂർ പള്ളിയായി അതാ അല്ലസറിൻ്റെ തിരുമുറ്റത്തെത്തി. ഇവിടം വരെ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് തൊടുപുഴയ്ക്ക് തേണ്ട ഒരു KSRTC റെഡിയായിട്ട് കിടക്കുക. അത് പോവാണ്. ആ വാഹനം കുറച്ച് നാളങ്ങ് ഓടട്ടെ. ഓടിക്കഴിഞ്ഞാൽ യാത്രക്കാരുണ്ടോ, ലാഭകരമാണോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്താണെങ്കിലും ഇങ്ങനെ ഒരു സംരംഭം വന്നത് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് സിജോ സാറിന് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ജില്ല ആയിട്ടുള്ള ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തൊടുപുഴ ഏഴല്ലൂർ അൽ അസർ മെഡിക്കൽ കോളേജിൽ നിന്ന് സർവീസ് ആരംഭിച്ച് MUVATTUPUZHA വരെ പോകുന്ന ഒരു bus Kerala State Road Transport Corporation ഇന്ന് മുതൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ പ്രദേശങ്ങളായിട്ടുള്ള കല്ലൂർക്കാട്, തഴുവുംകുന്ന്, പെരുമാങ്കണ്ടം, ഏഴല്ലൂർ പ്ലാന്റേഷൻ പോലുള്ള മേഖലയിലുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ മൂവാറ്റുപുഴയിലെത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അഞ്ച് സർവീസാണ് ഉള്ളത്. ഒരു ദിവസം 5 സർവീസാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. തൊടുപുഴയ്ക്കില്ലെങ്കിൽ പോലും ഈ ഒരു സർവീസ് വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ച് അൽ അസർ മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളായ ആളുകൾക്ക് വളരെ ഗുണപ്രദമായ ഒരു സർവീസാണ്. ഈ ഒരു സർവീസ് തുടങ്ങാനായിട്ട് മുൻകൈ എടുത്ത ബഹുമാനപ്പെട്ട MLA Mathew കുഴൽനാടനോടും മറ്റ് ജനപ്രതിനിധികളോടും നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു ഉദ്യമം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ യാത്രക്കാരുടെ സഹകരണം ആവശ്യമാണ്. നമ്മൾ ഈ സേവനത്തെ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഈ ഒരു സർവീസ് ഗുണപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കോട്ട വഴി കോട്ട റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബസ് സർവീസ് ആയതുകൊണ്ട് തന്നെ കല്ലൂർക്കാട് നിന്ന് MUVATTUPUZHAയ്ക്ക് വളരെ വേഗത്തിൽ അരമണിക്കൂർ സമയം മതി MUVATTUPUZHA എത്താനായിട്ട്. പെരുമാങ്കണ്ടത്തു നിന്ന് തഴുകുന്ന വഴി, തഴുകുന്ന പോലെ പ്രദേശങ്ങളിൽ ബസ് സർവീസ് ഇല്ല. വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് സർവീസ് ഇല്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഉദ്യമത്തിന് മുൻകൈ എടുത്ത ജനപ്രതിനിധികളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇനി ഇത് വിജയിക്കണമെങ്കിൽ പരമാവധി യാത്രക്കാരിൽ ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തണം. ഞങ്ങളിന്ന് ഇതിൻ്റെ പ്രഥമ സർവീസിൻ്റെ ഭാഗമായിട്ട് ആദ്യ ദിവസം യാത്രയായിട്ട് വന്നതാണ്. തുടർന്ന് എല്ലാവരും ഈ സർവീസ് ഉപയോഗപ്പെടുത്തണം. സ്കൂൾ തുറന്നു കഴിയുമ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 9 മണിക്കാണ് ഇതിൻ്റെ ഇവിടെ നിന്നുള്ളൊരു സർവീസ് MUVATTUPUZHAയ്ക്ക് വരുന്നത്. രാവിലെ ഏതാണ്ട് 7:50 സമയത്ത് MUVATTUPUZHAയിൽ നിന്ന് വരും. 9 മണിക്ക് ഇവിടുന്ന് പുറപ്പെടുന്ന ആ സർവീസ് എന്തായാലും നമുക്ക് സ്കൂൾ ടൈമിങ്, പ്രത്യേകിച്ച് ഓഫീസ് ടൈമിങ്ങിന് ഗുണപ്രദമായ സർവീസാണ്. തിരിച്ച് വൈകിട്ട് 4:30-ക്ക് MUVATTUPUZHAയിൽ നിന്ന് MUVATTUPUZHA BOC നിന്ന് ആരംഭിക്കും. BOC നിന്ന് ആരംഭിക്കുന്ന സർവീസ് ഓഫീസ് ടൈമിങ്ങിന് അല്ലെങ്കിൽ ഓഫീസ് ജീവനക്കാർക്ക് അല്ലെങ്കിൽ സർവീസിലുള്ളവർക്ക് പറ്റിയ ഒരു സമയമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ സർവീസ് വിജയിക്കട്ടെ എന്ന് ആശിക്കുന്നു. അതിനോടുള്ള എല്ലാ ഭാവങ്ങളും നേരുകയും ചെയ്യും.
ഓർക്കണം, സാധിക്കുന്നവരൊന്ന് യാത്ര ചെയ്യണം, അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾ ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇത് കാണുന്ന ആരെങ്കിലും ഈ ബസ്സിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? അങ്ങനെ തിരികെ ഞങ്ങൾ ആ ബസ്സിൽ തന്നെയാണ് കല്ലൂർക്കാട്ടേക്ക് യാത്ര ചെയ്യുന്നത്. അങ്ങനെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്നു. അത്രേ ഉള്ളൂ. Bye bye.